പോറ്റിയെ പോറ്റിയവർ പുറത്തു വരുമോ, അതോ കുഴിച്ചു മൂടപ്പെട്ട പല സത്യങ്ങൾ പോലെ ഇതും മണ്ണിലടിയിലാകുമോ? ഇന്നറിയാം എല്ലാം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുകയാണ്. ഈ നിർണായക ഘട്ടത്തിൽ തന്നെയാണ് ശബരിമലയിലേക്കുള്ള രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ വരവ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആദ്യ അന്വേഷണ പുരോഗതി റിപ്പോർട്ടാണ് ഇന്ന് എസ് ഐ ടി സമർപ്പിക്കുക. കോടതിയിലാണ് സമർപ്പിക്കുന്നത്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടാളികളും നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ച് റിപ്പോർട്ടിൽ വ്യക്തമായുണ്ടാകും. സംസ്ഥാനത്തിന് പുറത്ത് സ്വർണം വിറ്റു എന്ന സംശയവും റിപ്പോർട്ടിൽ സൂചിപ്പിക്കും. ആദ്യ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ നിർണായക വിവരങ്ങൾ ഉണ്ട് എന്നാണ് സൂചന. സ്വർണം എന്ത് ചെയ്തുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കും. ബോർഡ് അംഗങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ വെളിപ്പെടുത്തലുകളുടെ വിശദവിവരങ്ങളും റിപ്പോർട്ടിലുണ്ടാകും. രണ്ടിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. ഈ കേസിലെ എട്ടാം പ്രതി രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് ഭരണസമിതിയാണ്. ഇന്നലെയും ഇന്നുമായി നിരവധി പേരെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. മറ്റ് സ്പോൺസർമാരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മഹാസറിൽ ഒപ്പിട്ട ആർ രമേശ് അടക്കമുള്ളവരെയാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യത്തെ രണ്ടാം ദിനവും ചോദ്യം ചെയ്യും. പല ചോദ്യങ്ങൾക്കും അനന്ത സുബ്രഹ്മണ്യം മറുപടി നൽകിയെന്നാണ് വിവരം. അതേസമയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ ഹൈക്കോടതിയിലെ നടപടികൾ ഇന്നു മുതൽ അടച്ചിട്ട കോടതി മുറികളിലായിരിക്കും നടക്കുക. ഹൈക്കോടതി രജിസ്ട്രാർ ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണവും കട്ടളപ്പാളിയിലെ സ്വർണ്ണമോഷണവും രണ്ട് കേസുകളിലായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിന് സ്വർണം പൂശാൻ എന്ന പേരിൽ ദ്വാരപാലക ശില്പങ്ങളിലെ പന്ത്രണ്ട് പാളികളും തെക്കും വടക്കും പൊതിഞ്ഞ രണ്ട് സ്വർണ്ണത്തകിടുകളും പോറ്റിയുടെ സുഹൃത്തെന്ന പേരിൽ അനന്ത സുബ്രഹ്മണ്യമാണ് ശബരിമലയിൽ നിന്നും കൊണ്ടുപോയത്. എന്നാൽ പാളികളിൽ സ്വർണം പൂശാനായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിലെത്തിച്ചതിന് പകരം അയാൾ ഹൈദരാബാദുകാരൻ നാഗേഷിനെ ഏൽപ്പിച്ചു എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ശബരിമലയിൽ നിന്നും അനന്ത സുബ്രഹ്മണ്യം ഏറ്റുവാങ്ങിയ പാളികളുടെ ഭാരം നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോ ആണ്. എന്നാൽ നാഗേഷ് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് കിലോയുടെ പാളികളാണ്. പ്രത്യേക മുറിയിൽ ചോദ്യം ചെയ്ത ശേഷമായിരിക്കും പോറ്റിക്കൊപ്പം ഇരുത്തിയും അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്യുക. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ ഒൻപത് പേരെയാണ് പ്രതി ചേർത്തത്. ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ കുമാർ, മുൻ executive officer D Sudheesh Kumar, മുൻ ദേവസ്വം സെക്രട്ടറി ആർ ജയശ്രീ, മുൻ തിരുവാഭരണ കമ്മീഷൻ കെ എസ് ബൈജു, മുൻ തിരുവാഭരണ കമ്മീഷണർ ആർ ജി രാധാകൃഷ്ണൻ, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ രാജേന്ദ്ര പ്രസാദ്, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ രാജേന്ദ്രൻ നായർ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാർ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. കട്ടളപ്പാളിയിലെ സ്വർണ്ണ മോഷണത്തിൽ എട്ട് പേരാണ് പ്രതികൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് കൽപേഷ്, രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണർ എ പത്മകുമാർ, പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ എന്നിവയാണ് പ്രതികൾ. കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണ്. കേസിൽ ഒക്ടോബർ പതിനേഴിലായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പത്ത് മണിക്കൂറോളം നീണ്ട വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതേസമയം നാല് ദിവസത്തെ കേരള സന്ദർശനത്തിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് കേരളത്തിലേക്ക് വിമാനമിറങ്ങുകയാണ്. നാളെയാണ് ശബരിമലയിൽ സന്ദർശനം നടത്തുക. രാഷ്ട്രപതിയുടെ വരവിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് ശബരിമലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവാദങ്ങൾ കെട്ടടങ്ങാതെയുള്ള സമയത്തുള്ള ഈ വരവ് അത് മുഖ്യന്റെ മുട്ടുവിറപ്പിക്കുകയാണ്. എന്തായാലും റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ഇനി രാഷ്ട്രപതി ഈ വിഷയത്തിൽ എന്ത് പ്രതികരണം നടത്തുന്നു എന്നതിന് നമുക്ക് കാത്തിരിക്കാം.